അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനതൂബു ഇലൈഹി. الصلاة والسلام على من لا نبي بعده وسيد الأولين والآخرين وخاتم الأنبياء والمرسلين وزعيم المتقين وإمام المسلمين وقائد المؤمنين وعلى آله وأصحابه الطاهرين وأمهات المؤمنين رضي الله عنهم أجمعين. ആദരണീയനായ അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന വ്യക്തിത്വങ്ങളെ, സഹോദര സഹോദരിമാരെ, അധ്യാപകരെ, വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദ്യമായി ഹെവൻസ് ഖുറാനിക് പ്രീ സ്കൂളിൻ്റെ സനദ് ബിരുദം ഏറ്റുവാങ്ങിയ വിദ്യാർത്ഥികളെ അഭിനന്ദിക്കുകയാണ്. അവരതിന് പ്രാപ്തരാക്കിയ അധ്യാപകർ, മാനേജ്മെൻറ്റ്, ഈ സംവിധാനത്തിൻ്റെ മുഴുവൻ അധ്യാപക അനധ്യാപക സ്റ്റാഫുകൾ എല്ലാവരെയും ഇന്റഗ്രേറ്റഡ് എഡ്യൂക്കേഷൻ കൗൺസിൽ ഇന്ത്യയുടെ പേരിൽ അഭിനന്ദിക്കുകയാണ്. ഇവരുടെ ഈ കുരുന്നുകുട്ടികൾ, ഇവരുടെ വിശുദ്ധ ഖുർആനുമായിട്ടുള്ള ബന്ധം നാളെ നമുക്ക് കൺകുളിർമയുള്ള ഒരവസ്ഥയാക്കി പടച്ച തമ്പുരാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മറ്റൊരു സംഗതി, കേരള മദ്രസ എഡ്യൂക്കേഷൻ ബോർഡ് നടത്തിയ പബ്ലിക് എക്സാമിൽ സെക്കൻഡറി തലത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തി സംസ്ഥാന തലത്തിൽ മികച്ച വിജയം നേടിയ സ്ഥാപനമാണ് progressive English school. I E C ഐയുടെ പ്രത്യേക അഭിനന്ദനം അതിൻ്റെ ഭാരവാഹികളെയും അറിയിക്കുകയാണ്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്, ഒരു സംരംഭമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ ആഘോഷങ്ങളുടെ ഏറ്റവും കേന്ദ്ര തന്തു അതാണ്. ഖുർആൻ പഠിച്ച കുഞ്ഞുങ്ങളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്ന പരിപാടിയിൽ ഏറ്റവും ശ്രേഷ്ഠകരമായ പരിപാടി എന്ന് പറയുന്നത്.
ഖുർആൻ എന്ന് പറയുന്ന മാസ്മരിക വിസ്മയം വളരെ ചെറിയ പ്രായത്തിൽ നമ്മുടെ കുട്ടിയുടെ ഹൃദയത്തിലേക്ക് സന്നിവേശിപ്പിക്കാനുള്ള, കടത്തിവിടാനുള്ള ശാസ്ത്രീയമായ ഒരു പഠന രീതിയാണ് ഹെവൻസ് എന്ന് പറയുന്നത്. നമ്മുടെ മതവിജ്ഞാനങ്ങൾ ധാരാളം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് യഥാർത്ഥത്തിൽ കേരളം എന്ന് പറയുന്നത്. കേരളത്തിൽ വ്യത്യസ്ത മതവിഭാഗങ്ങൾക്ക്, വ്യത്യസ്ത മത മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിൽ ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ്, സുന്നി ഇരു വിഭാഗങ്ങൾ, മറ്റു മത സംഘടനകൾക്ക് ധാരാളം മദ്രസകൾ കേരളത്തിലുണ്ട്. പതിനായിരക്കണക്കിന് മദ്രസകളും ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളും പതിനായിരക്കണക്കിന് അധ്യാപകരും അവരെ സിസ്റ്റമാറ്റിക്കായി മതവിദ്യാഭ്യാസം നടത്താൻ മതവിദ്യാഭ്യാസ ബോർഡുകളും ഇത്ര വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുന്ന സ്ഥലം ഇന്ത്യയിൽ വേറെ എവിടെയുമില്ല. പക്ഷേ മതവിദ്യാഭ്യാസം ഇത്രയധികം പൈസ ചെലവാക്കുകയാണ്. കേരള സർക്കാരിൻ്റെ എസ് എൽ സി പേപ്പർ പലപ്പോഴും ചോരാറുണ്ട്. പക്ഷേ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെയോ മജ്ലിസ് താലീമുൽ ഇസ്ലാമിയ കേരളയുടെയോ ക്വസ്റ്റ്യൻ പേപ്പർ ഇതുവരെ ചോർന്നിട്ടില്ല. അത്ര വ്യവസ്ഥാപിതമാണ് മതപഠനം എന്ന് പറയുന്നത്. മതപഠനത്തിനു വേണ്ടി സമാന്തരമായി സർക്കാരിൻ്റെ സഹായമില്ലാതെ കോടിക്കണക്കിന് രൂപ സമുദായം ചെലവാക്കുന്നുണ്ട്. ഫൈനൽ റിസൾട്ട് എന്താണ്? പത്രമെടുത്ത് നമ്മൾ വായിച്ചു നോക്കുമ്പോൾ അന്തർ സംസ്ഥാന വാഹന മോഷണ സംഘം പിടിയിൽ. എല്ലാം അഷ്റത്തുൽ മുബശ്ശിരീന്റെ പേരുള്ള ആളുകളാണ്. എല്ലാവരും മദ്രസയിൽ പഠിച്ചവരാണ്. മദ്രസയിൽ പഠിക്കാത്തവർ ഈ സമുദായത്തിൽ വളരെ കുറവാണ്. വളരെ കുറവ് എന്ന് പറഞ്ഞാൽ അതും അതിശയോക്തിയാണ്. ഏതെങ്കിലും ഒരർത്ഥത്തിലോ വിധാനത്തിലോ മദ്രസ വിദ്യാഭ്യാസം ഈ സമുദായം നൽകുന്നു, പക്ഷെ അതിൻ്റെ റിസൾട്ട് പരിതാപകരമാണ്. എന്തുകൊണ്ട് എന്ന അന്വേഷണത്തിൽ നമ്മൾ എത്തിച്ചേരുന്നത് ഇത്തരം സംരംഭങ്ങളിലേക്കാണ്. വിശുദ്ധ ഖുർആൻ കേന്ദ്രമാക്കി മതവിദ്യാഭ്യാസ സംവിധാനത്തെ പുനഃസംവിധാനിക്കേണ്ടിടത്തു നിന്ന് ഖുർആനിനെ സേവിക്കാൻ വേണ്ടി ലോകത്ത് പണ്ഡിതന്മാരുണ്ടാക്കിയ വിജ്ഞാനങ്ങളെ കേന്ദ്രസ്ഥാനത്തേക്ക് നിർത്തുകയാണ് നമ്മൾ ചെയ്തത്. അങ്ങനെ കർമാനുഷ്ഠാനങ്ങളുടെ വിശദീകരണങ്ങളാണ് പഠിപ്പിച്ചത്. നമസ്കാരം പഠിപ്പിക്കാൻ ഒരു കൊല്ലം നമ്മുടെ മദ്രസകൾ എടുക്കുകയാണ്. ഒരു ഉസ്താദ് പത്ത് നാൽപ്പത് കുട്ടികളെ ഒരു ഹൗദിൻ കരയിലേക്ക് കൊണ്ടുപോയാൽ ഉളുവും പള്ളിയുടെ ഉള്ളിലേക്ക് കയറിയാൽ നമസ്കാരം പഠിപ്പിക്കേണ്ടതേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ള കർമ്മശാസ്ത്രത്തിന്റെ വിശദാംശങ്ങൾ പഠിപ്പിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വിജ്ഞാനമായ ഖുർആനിൽ നിന്ന് അകന്നകന്നു പോയി പത്താം ക്ലാസ് കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന സാധാരണഗതിയിൽ മദ്രസ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ പൂർത്തിയാക്കിയ ഒരു വിദ്യാർത്ഥിയോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ, സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം എന്താണ്? അറിയില്ല. അതറിയാത്ത കുട്ടിയോട് പാതിരാവരെ നീട്ടിവലിച്ച് പ്രസംഗിച്ച് നമസ്കാരത്തിൽ ഭയഭക്തി ഉണ്ടാവണം ആര് പ്രസംഗിച്ചാലും ശരി, ആ കുട്ടിയുടെ ഹൃദയത്തിൽ ഭയഭക്തി ഉണ്ടാവില്ല.
അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഖുർആനാണ് തന്തു എന്ന് പറയുന്നത്, ഖുർആനാണ് കേന്ദ്രമെന്ന് പറയുന്നത്, ഖുർആനാണ്. അഖൂക ഈസ ദഅ മൈതൻ ഫഖാമ ലഹു ഫഅൻത അഹ്യൈത അജ്യാലൻ മിനൽ ഇദമി. താങ്കളുടെ സഹോദരൻ ഈസ അലൈഹിസ്സലാം മരിച്ചവരെ ജീവിപ്പിച്ചിട്ടുണ്ട്. അത് ഈസാ നബി അലൈഹി ഇസ്ലാമിന് കൊടുക്കുന്ന ഒരു മുഅ്ജിസത്താണ്, വേറെ ആർക്കും അത് കൊടുത്തിട്ടില്ല. കൊടുത്തു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് ശുദ്ധ കളവും തട്ടിപ്പുമാണ്. അപ്പൊ ഈസാ അലൈഹി ഇസ്ലാമിന് കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട മുഅ്ജിസത്താണ് ദഅ മൈതൻ ഫഖാമ ലഹു, മരിച്ച മയ്യത്തിനെ ജീവിപ്പിച്ചു വന്നത്. പക്ഷേ താങ്കൾ ഒരാളെ മാത്രമല്ല ജീവിപ്പിച്ചത്, അനേകം തലമുറകളെയാണ്, അനേകം തലമുറകളെയാണ് വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചുകൊണ്ട്. അജ്യാലം മിനൽ ഇദമി, വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പൊ ഖുർആനാണ് തലമുറകളെ ഉയർത്താനും ഉണർത്താനും തലമുറകളുടെ വിജയങ്ങൾക്ക് പിന്നിലും വർത്തിച്ച ചരിത്രം സാക്ഷി വിശുദ്ധ ഖുർആനാണ് നമ്മുടെ കുട്ടിയിലേക്ക് ആദ്യം ചെല്ലേണ്ട വിജ്ഞാനമെന്ന് പറയുന്നത്. അതിന് ഭൗതികമായ പല നേട്ടങ്ങളുണ്ട്, ഞാനത് വിശദീകരിക്കണില്ല. പ്രിയപ്പെട്ട സഹോദരന്മാരെ, വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്ന അറിവ് കലർപ്പില്ലാത്ത അറിവാണ്, കലർപ്പില്ലാത്ത അറിവാണ്. ലോകത്തെല്ലാ അറിവും സയൻസാണ് അറിവുകളുടെ രാജാവെന്ന് പറയുന്നത്. പക്ഷേ സയൻസിന്റെ നല്ലൊരു ഭാഗം അസംഷനാണ്, ഊഹമാണ്, അനുമാനമാണ്, അനുമാനമാണ്. അതുകൊണ്ട് ഇങ്ങനെ ആയാൽ അങ്ങനെ ആവുന്നാണ് സയൻസ് പറയാ. ഞാനൊക്കെ പഠിച്ച സമയത്ത് എന്നെ എസ് എസ് എൽ സി പഠിപ്പിച്ച അധ്യാപകർ പഠിപ്പിച്ചത് സൂര്യൻ നിശ്ചലമാണ്, ഭൂമി കറങ്ങുന്നുവെന്നാണ്. നിങ്ങൾ ഇന്ന് ആ ഉത്തരം എഴുതിയ തെറ്റാണ്. ഭൂമിയും കറങ്ങുന്നു, സൂര്യനും കറങ്ങുന്നു എന്നതാണ് ശരിയായ ഉത്തരം. വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം. സൂറത്ത് യാസീൻ ഒട്ടുമിക്ക മുസ്ലിം ഭവനങ്ങളിലും മഗ്രിബ് നമസ്കാരത്തിന് ശേഷം പാരായണം ചെയ്യാൻ സൂര്യനും കറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. ഇത് ഓതിയ ഞാൻ അഞ്ചാറ് കൊല്ലം മുമ്പ് എൻ്റെ പാഠപുസ്തകത്തിന്റെ ആൻസറായി എഴുതി കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന ക്വസ്റ്റ്യൻ ചോദ്യത്തിന് ഉത്തരമായി എഴുതിയാൽ അത് വലിയ തെറ്റാണ്. പക്ഷെ ഇന്ന് ആ തെറ്റ് ശരിയാണ്. അപ്പൊ ഒരു തെറ്റ് ശരിയാവാം, ശരി തെറ്റാവാം. കാരണം ഊഹങ്ങളുടെ വിജ്ഞാനമാണ് ലോകത്ത് നല്ലൊരു ശതമാനം. തെറ്റാത്ത, അസംഷനില്ലാത്ത, കലർപ്പില്ലാത്ത, മാലിന്യങ്ങളില്ലാത്ത ശാശ്വതമായ വിജ്ഞാനം വിശുദ്ധ ഖുർആനാണ്. അതുകൊണ്ട് ആ ഖുർആനാണ് നമ്മുടെ കുട്ടിയുടെ ഹൃദയത്തിലേക്ക് നമ്മൾ കയറ്റി. ഹെവൻസ് എന്ന് പറയുന്നത് അതിന് നമ്മൾ കൊടുക്കുന്ന മേൽവിലാസമാണ്. ഖുർആനിന്റെ ആശയവും ഖുർആനിന്റെ മാസ്മരികതയും. ഖുർആന് നല്ല മ്യൂസിക് ഉണ്ട്. നമ്മൾ ഏത് സംഗീതത്തെക്കാളും വലിയ സംഗീതം വിശുദ്ധ ഖുർആനിലുണ്ട്. തൊള്ളായിരത്തി എഴുപത്തിയാറിൽ മൊറോക്കോയിൽ കാസ്റ്റീവൻ, അന്ന് കാസ്റ്റീവൻ ഒരു സ്റ്റേജിൽ പാടിയാൽ ലോകം അദ്ദേഹത്തിന്റെ കൂടെ കുലുങ്ങും. അത്ര വലിയ പോപ്പ് സംഗീതജ്ഞൻ. തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ഒരു പള്ളിയിൽ നിന്ന് ഖുർആനിന്റെ പാരായണം കേൾക്കണം മൊറോക്കോയിൽ വെച്ച്. അദ്ദേഹം അന്വേഷിച്ചു, ഇതെന്താണ് സാധനം?
അദ്ദേഹത്തോട് മ്യൂസിക് ഫോർ ഗോഡ്, ദൈവത്തിന്റെ സംഗീതമാണ്. അദ്ദേഹം അത്ഭുതപ്പെട്ട് ചോദിച്ചു, ഞാൻ പല സംഗീതവും കേട്ടിട്ടുണ്ട്. മ്യൂസിക് ഫോർ ഫൺ, തമാശക്ക് വേണ്ടി ഞാൻ പാടാറുണ്ട്. മ്യൂസിക് ഫോർ എന്റർടൈൻമെന്റ്, വിനോദത്തിന് വേണ്ടി ഞാൻ പാട്ട് പാടാറുണ്ട്. മ്യൂസിക് ഫോർ മണി, പൈസക്ക് വേണ്ടിയും ഞാൻ പാടാറുണ്ട്. പക്ഷെ ഇതാദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്, മ്യൂസിക് ഫോർ ഗോഡ്, ദൈവത്തിന്റെ സംഗീതം. സംഗീതമുണ്ട്, പ്രപഞ്ചത്തിനൊരു താളമുണ്ട്, പ്രകൃതിക്കൊരു സംഗീതമുണ്ട്. പ്രകൃതിയെയും പ്രപഞ്ചത്തെയും സൃഷ്ടിച്ചവൻ അതിലും വലിയ സംഗീതമുണ്ട്. റസൂൽ പൂക്കുട്ടിക്ക് ഓസ്കാർ കിട്ടിയപ്പോ പത്രക്കാർ ചോദിച്ചല്ലോ, എത്ര സൗണ്ട് മിക്സിംഗ് എത്ര കൃത്യമായി നിങ്ങൾ എങ്ങനെയാണ് ഓരോ ഫിലിമിലും വിന്യസിപ്പിച്ചത് എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, ഫ്രം the nature, പ്രകൃതിയിൽ നിന്നാണ്. പ്രകൃതിക്ക് മ്യൂസിക് ഉണ്ട്. ആ മ്യൂസിക്കിന്റെ ഉടമസ്ഥൻ സാക്ഷാൽ ജഗന്നിയന്താ. അതുകൊണ്ട് നല്ലൊരു കാരിന്റെ ഖിറാഅത്ത് നിങ്ങൾ ഇയർഫോൺ വെച്ച് നിങ്ങൾ സ്വന്തമായിട്ട് കേട്ടു നോക്കൂ. സംഗീതത്തിന്റെ എല്ലാ ആനന്ദവും അതിലുണ്ട്. സംഗീതത്തിനില്ലാത്ത മാസ്മരികത അതിനുണ്ട്. ഹൃദയം പിടിച്ചു ഒലച്ചു കളയുന്ന ദൈവീകമായ അനുഭൂതി വിശുദ്ധ ഖുർആനിനുണ്ട്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനാണ് നമ്മുടെ ഹൃദയത്തിന്റെ സംഗീതമായി മാറേണ്ടത്. ഹൃദയത്തിന്റെ സംഗീതമായി മാറേണ്ടത്. ഏത് മനുഷ്യന്റെ വികാരങ്ങളെ കീഴടക്കാനും ശേഷി അതിനുണ്ട് എന്നത് ഞാൻ പറയുന്ന ഒരു കേവലം വാചകമല്ല, ചരിത്രമാണ് സാക്ഷി. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തലയെടുക്കാൻ വേണ്ടി ഊരിപ്പിടിച്ച വാളുമായി ഇനി ഉമറിന്റെ വാള് ഉറയിലേക്ക് തിരിച്ചു വരില്ല എന്ന് പ്രഖ്യാപിച്ച് പുറപ്പെടുകയാണ്. മുഹമ്മദിന്റെ തലയെടുക്കാതെ, മുഹമ്മദിന്റെ തലയെടുക്കാതെ ഉമറിന്റെ വാള് തിരിച്ചു വരില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം രോഷാകുലനായി ശരീരം ഇങ്ങനെ ദേഷ്യം കൊണ്ട് വിറച്ച് മുഹമ്മദ് ഇരിക്കുന്ന സ്ഥാനം ലക്ഷ്യമാക്കി കുതിച്ചു പോയപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, നിന്റെ സഹോദരി ഇസ്ലാം സ്വീകരിച്ചവളാണ്, അവളെ നന്നാക്കിയിട്ട് പോരെ മുഹമ്മദിന്റെ തലയെടുക്കാൻ. ഉടനെ സഹോദരിയുടെ വീട്ടിലേക്ക് ടേൺ ചെയ്യുകയാണ്. സഹോദരിയുടെ വീട്ടിലെത്തി. അവിടെ അവർ ഉമറിന്റെ വരവ് പന്തിയല്ല എന്ന് കണ്ട് അവർ ഓതിക്കൊണ്ടിരുന്ന വിശുദ്ധ ഖുർആനിന്റെ ഏടുകൾ അവർ മെല്ലെ ഒളിപ്പിച്ചു വെക്കുകയും ഉമർ വാതിൽ തുറക്കുകയും വാതിൽ തുറന്ന സഹോദരിയെ തല്ലുകയും തടയാൻ വന്ന അളിയനെയും തല്ലുകയും നിരന്തരം തല്ലാൻ, സ്വന്തം തളരുവോളം. അങ്ങനെ സ്വന്തം സഹോദരി മറിഞ്ഞു വീണ് നെറ്റിപൊട്ടി ചോരയൊഴുകുമ്പോ ഉമർ ഖത്താബ് ചോദിക്കാണ്, ഫാത്തിമ, നീ ഓതിക്കൊണ്ടിരുന്ന ഏടെവിടെയാണ്? ഞാനിവിടെ വരുമ്പോ എന്തോ ശബ്ദം കേട്ടിരുന്നു, അതെന്താണ്? എന്താണ് നീ പാരായണം ചെയ്തിരുന്നത്? ഉമറെ, നീ കോപാന്ധനാണ്, രോഷാകുലനാണ്, അല്പം തണുത്തു വരൂ എന്ന് പറഞ്ഞ് ഉമർ ഖത്താബിനെ കുളിച്ചു വരാൻ നിർബന്ധിക്കുകയാണ്. വെള്ളം ഇങ്ങനെ കമിഴ്ത്തി തോർത്താതെ നനഞ്ഞൊലിച്ചുകൊണ്ട് ഉമർ ഖത്താബ് വന്നു ഫാത്തിമയോട് ഏട് ചോദിക്കുകയാണ്. ആ ഏടെടുത്ത് ഉമർ ഖത്താബ് വായിക്കുകയാണ്. ത്വഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ. സൂറത്ത് ത്വാഹ എട്ടാമത്തെ ആയത്തെത്തിയപ്പോ മഹാനായ ഉമർ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മുട്ടുകുത്തി കരഞ്ഞുപോയി എന്നാണ് ചരിത്രം. കൊല്ലാൻ വന്ന മുഹമ്മദിന്റെ തലയെടുക്കാൻ വന്ന രോഷാകുലനായി സ്വന്തം ശരീരം പറിച്ച് കോപാന്ധനായ ഉമർ ഖത്താബ് കൊച്ചുകുട്ടിയെപ്പോലെ കരഞ്ഞുപോയി കരഞ്ഞുപോയി. ഇതാണ് ഖുർആൻ. ഇത് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മളെ മനസ്സിനെ പിടിച്ചൊലക്കുന്നതാണ്. അറബ് രാജ്യങ്ങളെ ഒരു കാലത്ത് വിറപ്പിച്ചിരുന്ന കൊള്ളക്കാരൻ ഒരു വീട് കൊള്ളയടിച്ച് ആ വീട്ടിലെ മുഴുവൻ സാധനങ്ങളും എടുത്ത് വീട് കുത്തിത്തുറന്ന് പുറത്തേക്ക് പോകുമ്പോ ആ വീട്ടിലെ പെൺകുട്ടി ചോദിക്കുകയാണ്, അലം യഅ്നിനില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. അള്ളാഹനെ ഭയപ്പെടാൻ സമയമായില്ലേ? വിശുദ്ധ ഖുർആന്റെ ഒരു ആയത്തോതാണ്. അയാളെ ക്യാച്ച് ചെയ്യാൻ വളരെ പെട്ടെന്ന് അയാൾ സ്റ്റോക്ക് ഷോക്കടിച്ചതുപോലെ നിൽക്കുകയാണ്. ആ ഭാണ്ഡക്കെട്ടുകൾ ആ വീട്ടിൽ ഇറക്കി വെക്കുകയാണ്. വെറും കൈയോടെ നടന്നു പോവുകയാണ്. നടന്നു പോകുമ്പോ അദ്ദേഹം പറയുന്ന വാചകം, ബലായ റബ്ബ്, സമയമായി അല്ലാ, ഭയപ്പെടാൻ സമയമായി എന്ന് പറഞ്ഞ് നടന്നു പോവാണ്. ഖാദി ഫുളൈൽ ഇബ്നു ഇയാദ്, ലോകപ്രശസ്തനായ ഇസ്ലാമിക പണ്ഡിതൻ, അങ്ങനെയാണ് ജനിക്കുന്നത്. ഒരു കാലത്ത് തസ്കരവീരനായ കൊള്ളക്കാരനായിരുന്ന മനുഷ്യൻ ധാരാളം ആളുകളെ ഖുർആൻ പഠിപ്പിക്കുന്ന പണ്ഡിതനായി, ഇസ്ലാമിക ചരിത്രത്തിലെ ശോഭനമായ അധ്യായങ്ങളുടെ ഉടമയായി ഖാദി ഫുളൈൽ ഇബ്നു ഇയാദ് പറയുന്ന ഒറ്റ ആയത്തിന്റെ കഷ്ണമാണ്, ഒറ്റായത്തിന്റെ കഷ്ണമാണ് ഇത്. ഇതിനൊരു സ്വാധീനമുണ്ട്. അതുകൊണ്ട് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങളുടെ വീടുകളിൽ കുടുംബാംഗങ്ങളുടെ മനസ്സെടുക്കാൻ, ഭാര്യയുടെയും ഭർത്താവിന്റെയും മനസ്സിണങ്ങാൻ മൂന്ന് കാര്യങ്ങൾ നബി തിരുമേനി പഠിപ്പിക്കുകയാണ്. ഒന്ന്, നിങ്ങൾ വീടുകളിൽ ഖുർആൻ പാരായണം ചെയ്യൂ. രണ്ടാമത്തത്, നിങ്ങൾ പ്രാർത്ഥനകൾ പരസ്പരം പഠിപ്പിച്ചു കൊടുക്കൂ. മൂന്നാമത്തത്, ഒരുമിച്ച് ഭക്ഷണം കഴിക്കൂ. ഒന്നാമത് പറഞ്ഞത് ഖുർആനാണ്, വിശുദ്ധ ഖുർആനാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദര, വീടിൽ മനുഷ്യന്റെ മനസ്സിണക്കുക എന്ന് പറഞ്ഞാൽ ഒരു മാത്തമാറ്റിക്സിന്റെ ലോജിക്കില്ല. മനസ്സ് ഇണക്കാൻ, മനുഷ്യന്റെ മനസ്സിണക്കാൻ ഒരു സയൻസിനും കഴിയില്ല, ഒരു വിജ്ഞാനത്തിനും കഴിയില്ല. കാരണം നമ്മുടെ മനസ്സ് രണ്ട് അഭിരുചികളും രണ്ട് സാഹചര്യങ്ങളുമാണ്. അതിനെ കൂട്ടിങ്ങനെ ഘടിപ്പിച്ച് കൊളത്തിട്ട് കൊണ്ടുപോകാൻ ജഗന്നിയന്താവിന് മാത്രമേ കഴിയൂ. ലൗ അൻഫഖ്ത മാ ഫിൽ അർളി ജമീഅൻ മാ അല്ലഫ്ത ബൈന ഖുലൂബി. ഭൂമിയിലുള്ളത് മുഴുവൻ നീ ചെലവഴിച്ചാലും ശരി, അവരുടെ മനസ്സിനടക്കാൻ നിനക്ക് കഴിയില്ല എന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല. അപ്പൊ മനുഷ്യന്റെ മനസ്സിനടക്കാൻ ഒരു സ്പിരിച്വൽ നോളജ് ഉണ്ട്, ആത്മീയതയുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ആത്മീയമായ ഒരു പ്രസരണമാണ് മനുഷ്യന്റെ മനസ്സിലേക്ക് അളക്കുക. ഭൗതിക ജീവിതത്തിൽ നമ്മുടെ മനസ്സണക്കാൻ ഏറ്റവും വലിയ കേന്ദ്രം എന്ന് പറയുന്നത് നമ്മുടെ ഉമ്മയാണ്. ഉമ്മയോളം മനസ്സിണക്കാൻ കഴിയും. വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞതുപോലെ ഉമ്മ ലോകത്തെല്ലാ മാതാക്കളുടെയും ഹൃദയത്തിൽ മജ്ജയില്ല, മാംസമില്ല, രക്തമില്ല, ഉള്ളത് സ്നേഹം മാത്രമാണ്. അതുകൊണ്ട് സ്നേഹം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഹോസ്റ്റലിലൊക്കെ വലിയ പ്രശ്നമുണ്ടെങ്കിൽ കുട്ടികളൊക്കെ എന്തെങ്കിലും മാനസിക സംഘർഷം ഉണ്ടെങ്കിൽ രണ്ടു ദിവസം ലീവ് എടുത്ത് ഉമ്മാനെ കാണാൻ പോയാൽ മതി. ലീവ് തരുമല്ലേ അറിയില്ല, പക്ഷെ കാണാൻ പോയാൽ മതി, പ്രശ്നം തീരും, പ്രശ്നം തീരും. നമ്മൾ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഭർത്താവായിട്ട് എന്തെങ്കിലും സംഘർഷമോ ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഉമ്മാന്റെ മുഖത്ത് നോക്കി നിങ്ങൾ സംസാരിച്ചു നോക്കൂ. സംസാരിക്കുന്നതിന് മുമ്പത്തെ ഒരാളായിരിക്കൂല നിങ്ങൾ, മാറിയിട്ടുണ്ടോ? അത് സ്പിരിച്വൽ റോൾ അതിനുണ്ട്. അതിനേക്കാൾ പതിമടങ്ങ് സ്പിരിച്ചുണ്ട് മാതാവിന്റെ കാരുണ്യം. റബ്ബിന്റെ തൊണ്ണൂറ്റിയൊമ്പത് കാരുണ്യങ്ങൾ അവിടെ വെച്ചിട്ട് ഒന്ന് ഭൂമിയിലേക്ക് ഇറക്കിയതിന്റെ ഭാഗമാണ് എന്ന് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്ര വലിയ കാരുണ്യമാണ്. അത്ര തൊണ്ണൂറ്റൊമ്പത് കാരുണ്യയുടെ അടുത്ത് വെച്ച റബ്ബിന്റെ സ്പിരിച്വൽ പവർ എന്ന് പറയുന്നത് ഊഹിക്കാവുന്നതിലപ്പുറമാണ്. അതുകൊണ്ട് ചേർത്ത് പിടിക്കാൻ നമ്മുടെ റബ്ബിനേക്കാൾ വലിയ ശക്തി ലോകത്തില്ല. അതുകൊണ്ട് ചേർത്ത് പിടിക്കും. നമ്മൾ ആ കലവലയത്തിലാവാൻ, സംരക്ഷണത്തിലാവാൻ ഒറ്റ വഴിയേ ഉള്ളൂ, വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് ഖുർആൻ പഠിപ്പിക്കുന്നതിന് കോംപ്രമൈസ് ഇല്ല. ഇവിടെ ബിരുദം വാങ്ങിയ കുട്ടികൾ, അവരെ കുറിച്ച് നമുക്കൊരു ഗ്യാരണ്ടി നൽകാൻ കഴിയും, ഒരു ഗ്യാരണ്ടി നൽകാൻ കഴിയും. വരുംകാല വിജ്ഞാനങ്ങൾക്ക്, വരുംകാല ഉയർച്ചകളിലേക്ക് അവർ കയറിയ പടവാണ് ഈ ബിരുദമെന്ന് പറയുന്നത്. അതിലുപരി അവരുടെ ജീവിതത്തിന്റെ ശരിയായ ദിശയിലേക്ക് ഒരു ചെറിയ ടോർച്ച് ലൈറ്റാണ് അവരിവിടെ പ്രകാശിപ്പിച്ചു കഴിഞ്ഞത്. അതിൽ മാതാക്കളെ നിങ്ങൾക്ക് അഭിമാനിക്കാം, പിതാക്കളെ നിങ്ങൾക്ക് നൂറുവട്ടം അവരഭിനന്ദിക്കാം. കാരണം നിങ്ങൾ ആലോചിച്ചു നോക്കൂ, മരിച്ചു പോകുമ്പോ മൂന്ന് സാധനം കൊണ്ടുപോകും എന്ന് നബി തിരുമേനി പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തത് അമലുൻ സാലിഹുൻ, സൽപ്രവൃത്തി. ഒരു മനുഷ്യന് നിസ്കാരം വരെ അമലാക്ക, അമലു സാലിഹാക്ക ഏറ്റവും നല്ല, കാരണം അവന്റെ നിയ്യത്താണ്, മനസ്സാണ്. ഒരു കർമ്മ അമലു സാലിഹാവുന്നതും അമലാവുന്നതും. അങ്ങനെ അമലു സാലിഹാക്കിയത് അവൻ കൊണ്ടുപോകും. മറ്റൊന്ന് സ്വദഖത്തുൻ ജാരിയ, സ്വദഖത്തുൻ ജാരിയ. നല്ല നമ്മൾ ഒരു മനുഷ്യന് വീട് വെച്ചു കൊടുത്ത് ആ വീട്ടിൽ ആ മനുഷ്യൻ വെയിലും മഴയും കൊള്ളാതെ രാപ്പാർക്കുന്ന സമയത്ത് ആ മനുഷ്യന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടുന്ന ഒരു നെടുവീർപ്പ് വന്നാൽ മതി, നമ്മുടെ ഖബർ പ്രകാശപൂരിതമാണ്. സ്വദഖത്തുൻ ജാരിയ. നിങ്ങളൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ സഹായിച്ചു നോക്കൂ, അനേകം തലമുറകൾ പഠിച്ചിറങ്ങുന്ന ആ വിദ്യാഭ്യാസ സ്ഥാപനം നിങ്ങൾക്ക് സ്വദഖത്തുൻ ജാരിയാണ്. നിങ്ങളൊരു കിണർ കുഴിച്ചു കൊടുത്തു നോക്കൂ, അഫ്ളലു സ്വദഖത്തി സഖിയുൽ മാ. ഭൂമിയിൽ ഒരാൾ ചെയ്യുന്ന സ്വദഖയിൽ റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കുടിവെള്ളം നൽകലാണ് എന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വദഖത്തുൻ ജാരിയാണ്. ചെലവഴിച്ചതേ കൊണ്ടുപോകൂ. ഉമ്മ ഉപ്പ വല്ലിപ്പയൊക്കെ ഐ സിയിൽ കിടക്കുമ്പോ ഡോക്ടർമാർ പറയും ചിലപ്പോ, ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ ചെയ്തുട്ടോ, അറിയിക്കേണ്ട ആളുകൾ അറിയിച്ചോളൂ എന്ന് പറയുമ്പോ I C യുവിന്റെ കവാടത്തിൽ ഒരു റൗണ്ട് ഉണ്ട്, ആ റൗണ്ടിലൂടെ നിങ്ങൾ നോക്കുക.
സ്വന്തം വല്ലിപ്പയുടെ, സ്വന്തം മുത്തച്ഛന്റെ, സ്വന്തം പിതാവിന്റെ, നിങ്ങൾ ആരാണോ ആ ബന്ധു, അയാളുടെ ഹൃദയ, അയാളുടെ ശരീരത്തിൽ ഏറ്റവും ഉയരം കൂടിയ അവയവം സ്വന്തം നെഞ്ചാണ്. ഒരു തുള്ളി ശ്വാസത്തിന് വേണ്ടി ആഞ്ഞു വലിക്കുന്ന മനുഷ്യനെ കാണാം. അയാളുടെ ശരീരത്തിൽ ഏറ്റവും ഉയരം കൂടിയ സ്വന്തം നെഞ്ചായി വരുന്ന ഒരു കാലമുണ്ട്, സക്കറാത്തുൽ മൗത്ത്. ആ സമയത്ത് ആ മനുഷ്യന്റെ കാതിൽ വന്ന ഒരാൾ പറയും, ഇതാ ഞാൻ പോവട്ടോ, പോവാൻ, നിന്റെ കൂടെ വരാൻ കഴിയില്ല, എന്നെ പ്രണയിച്ചവനാണ് നീ, സമ്പത്താണ് നമ്മുടെ സമ്പത്ത്. അത് വന്നിട്ട് പറയാൻ, ഇത്ര കാലം എന്നെ പിന്നാലെ പ്രണയിച്ചു നടന്നതിന്റെ ഗിഫ്റ്റായി നിനക്ക് ഞാൻ നൽകുന്നത് മൂന്ന് തുണി കഷ്ണമാണ്, ഏറ്റവും വില കുറവുള്ള കഫം പുടവ. വില കൂടിയത് വാങ്ങാൻ പാടില്ല എന്നാ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഏറ്റവും വില കുറഞ്ഞ തുണി ഇതാ കൊണ്ടുപോണത്. എത്ര പ്രിയപ്പെട്ടവനായാലും മിന്നാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. മൂന്ന് പിടി മണ്ണ് സ്വന്തം നെഞ്ചത്തേക്ക് വാരിയെറിഞ്ഞ് തിരിഞ്ഞു വരാത്തവരാണ് നമ്മുടെ ബന്ധുക്കൾ. തിരിഞ്ഞു നിൽക്കില്ല, ഇത്രേ നമുക്ക് ചെയ്യാൻ പറ്റൂ, കൊണ്ടുപോകണത് അതാണ്. അതുകൊണ്ട് സദഖത്തുൻ ജാരിയ, മറ്റൊന്ന് വലദുൻ സാലിഹുൻ യദ്ഉ ലഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമി നമുക്ക് അനുഗ്രഹങ്ങളായി തന്നത് المال والبنون زينة الحياة الدنيا والباقيات الصالحات خير عند ربك ثوابا وخير أملا. സീനത്തുൽ ഹയാത്തി ദുനിയ, ഇതൊക്കെ അലങ്കാരങ്ങളാണ്. നമ്മളൊരു കട ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് കടയിലൊക്കെ ബലൂണൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ അലങ്കരിച്ചു വെക്കും. കാലാകാലോ ബലൂൺ അവിടെ ഉണ്ടാവൂല. ബിരിയാണിക്ക് അച്ചാറ് പോലെ അച്ചാറ് കൂട്ടുകയും ബിരിയാണി തൊട്ട് കൂട്ടുകയും ചെയ്യുന്ന ആളെ നമ്മൾ ഭ്രാന്തൻ എന്നാ വിളിക്കുക. അച്ചാറ് കൂട്ടുന്നത് പോലെയാണ് സീനത്തുൽ ഹയാത്തി ദുനിയ. സമ്പത്തും സന്താനവും കൊണ്ടുപോകാനൊന്നും കഴിയില്ല, കൊണ്ടുപോകാൻ കഴിയില്ല. അലങ്കാരമാണ്, അലങ്കാരമാണ്. പക്ഷെ കൊണ്ടുപോകാം. ആ മകന്റെ ഒരു ആത്മീയ ശക്തി പ്രാർത്ഥന നമുക്ക് കൊണ്ടുപോകാം. വലദുൻ സാലിഹുൻ യദഉ ലഹു. നമ്മുടെ മയ്യത്ത് വെച്ച് നമ്മളെ മക്കൾ പ്രാർത്ഥിക്കും, അല്ലാഹുമ്മ ഉഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു. അല്ലാഹുവേ, എന്റെ ഉമ്മാക്ക് നീ പുറത്തു കൊടുക്കുക അല്ലാ, എന്റെ ഉപ്പാക്ക് നീ പുറത്തു കൊടുക്കുക എന്ന് പറയുമ്പോ മോന്റെ കൽബ് കലങ്ങി ഒരിറ്റ് കണ്ണുനീർ നിങ്ങളെ കഫം പുടവയിൽ വീണുപോയാൽ പ്രിയപ്പെട്ട രക്ഷിതാവേ, ലോകത്തെ ഏറ്റവും വലിയ സമ്പാദ്യം അതാണ്. അതുകൊണ്ട് ആ കാര്യത്തിലും നിങ്ങൾക്ക് ഗ്യാരണ്ടിയാണ് ഈ മക്കൾ. നിങ്ങളെ മയ്യത്ത് വെച്ചവർ പ്രാർത്ഥിക്കും, അല്ലാഹുമ്മ ഉഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു. വേറൊരാൾ പ്രാർത്ഥിച്ചാൽ അതുണ്ടാവില്ല. കാരണം കൽബ് കലങ്ങി മനുഷ്യന്റെ കണ്ണിന്ന് ഒരിറ്റ് കണ്ണുനീർ നിങ്ങളെ കഫം പുടവ നനച്ചു കളഞ്ഞാൽ അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയ വൽ ബാഖിയാത്തുസ് സാലിഹാത്ത്.
കൊണ്ടുപോകണ ബാഖിയാത്തു സ്വാലിഹാത്തിലെ മകൻ പെടും, ഇവിടെ മകൻ പെടും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമുക്ക് കൊണ്ടുപോകാനൊന്നുമില്ലല്ലോ. മൂന്ന് കെട്ട് കെട്ടി
നമ്മളെ കൊണ്ടുപോണ സമയത്ത്
കാണാതെ നമ്മൾ കൊണ്ടുപോണ ഒരു പെട്ടിയുണ്ട്. പണ്ടൊക്കെ ഗൾഫുകാർ നമ്മോട് പറയും,
ഗൾഫിലെ അവരെത്തുന്ന സമയത്ത് ഇവിടുന്ന് കൊണ്ടുപോയ
പെട്ടി തന്നെ ഒരു മൂലയിൽ വെക്കുന്നതാണ്. എന്നിട്ട് എന്നും ജോലി മതിയാക്കി വരുമ്പോ അതിലേക്ക് ഓരോ സാധനം ഇടും. എന്നിട്ട് മൂ ഒന്നോ രണ്ടര രണ്ടോ മൂന്നോ കൊല്ലം കഴിയുമ്പോ ആ പെട്ടി കെട്ടിയിട്ടാണ് നാട്ടിൽ കൊണ്ടുവരിക. കാരണം എല്ലാം ഒന്നിച്ചു വാങ്ങാൻ അവന് പൈസ ഇല്ല, കിട്ടുന്നത് വാങ്ങിയിട്ട് നടക്കാണ്. ഇങ്ങനൊരു പെട്ടി നമ്മൾ കൊണ്ടുപോകണം. ഞാനും അള്ളയും കാണുന്ന ഒരു പെട്ടിയാണ്. ആ പെട്ടിയിലെ ഒന്നാമത്തെ സമ്പാദ്യം വലദുൻ സാലിഹുൻ യദ്ഉ ലഹു,
നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മകനാണ്. അതുകൊണ്ട് ഹെവൻസ്
ഖുർആനിക് പ്രീ സ്കൂൾ എന്ന് പറയുന്നത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത സമ്പാദ്യത്തിന്റെ പതിമടങ്ങ് നിങ്ങൾക്ക് തിരിച്ചു തരുന്നതാണ് എന്ന് ഗ്യാരണ്ടിയാണ്. കാരണം ഇവിടെ തിരിച്ചു തന്നിട്ട് കാര്യമില്ല. വഖാല അല്ലദീന കഫറു റബ്ബനാ അരിനല്ലദൈനി അളല്ലാന മിനൽ ജിന്നി വൽ ഇൻസി നജ്അൽഹുമാ തഹ്ത അഖ്ദാമിന ലിയകൂനാ മിനൽ അസ്ഫലീൻ. നാളെ നരകത്തിലെത്തിയ മക്കള് പറയുന്നതാണ്, അല്ലാഹുവേ എന്റെ ഉപ്പാനും ഉമ്മാനും കാണിച്ചതാ, എന്തിനാ മോനെ കാണുന്നത്? ഞങ്ങൾ ഏതായാലും നരകത്തിലായി അല്ലാ, ഞങ്ങളെ നരകത്തിലാവാനുള്ള കാരണം ഉപ്പിമ്മയാണ്. നമ്മളൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ സ്കൂളിൽ ഫീസ് എത്ര കൊടുക്കണേ? ഭൗതിക വിദ്യാഭ്യാസം നമ്മൾ എത്ര ചെലവാണ്? പത്തരട്ടി നമ്മൾ കൊടുക്കേണ്ടതാണ് ഖുർആൻ പഠിക്കാൻ. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹുവിന്റെ അടുത്ത ഒരാൾ വന്ന് പറയാൻ, എന്റെ മകനെ വല്ലാതെ ഉപദ്രവിക്കുന്നുണ്ട് ഉമർ, താങ്കൾ എന്തെങ്കിലും പരിഹാരം വേണം. ബാപ്പ മകനെ കുറിച്ച് കംപ്ലൈന്റ് പറയാണ്. മകൻ വന്നു, മകനെ വിളിപ്പിച്ചു ഉമർ ഖത്താബ്. അങ്ങനെ ഇയാൾ പറഞ്ഞത് ശരിയാണോ? ശരിയാണ്. എന്ത് മോനാണ് നീ, ബാപ്പാനെ ഉപദ്രവിക്കേ? അപ്പൊ അമീറുൽ മുഅ്മിനീൻ, പിതാവിന് മക്കളുടെ മേലുള്ള ബാധ്യത എന്താണ്? ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മൂന്ന് ബാധ്യതയുണ്ട്. ഒന്ന്, ഉമ്മാനെ തെരഞ്ഞെടുക്കുമ്പോ നല്ല ഉമ്മാനെ തെരഞ്ഞെടുക്കണം, ഉമ്മാനെ തെരഞ്ഞെടുക്കണം. ഫൽഫർ ബിദാത്തി ദീൻ തരിബത് യദാ. വിവാഹം കഴിക്കുമ്പോ വലി ജമാലിഹ വലി ഹസബിഹ വലി മാലിഹ വലി ദീനിഹ.
ഒന്ന്, ഉമ്മാനെ തെരഞ്ഞെടുക്കുമ്പോ നല്ല ഉമ്മാനെ തെരഞ്ഞെടുക്കണം, ഉമ്മാനെ തെരഞ്ഞെടുക്കണം.
ഫൽഫർ ബിദാത്തി
ഫൽഫർ ബിദാത്തി ദീൻ തരിബത് യദാ.
പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നോക്കണം, അത് കല്യാണം കഴിക്കണേന് മുമ്പ് പറഞ്ഞിട്ട് കാര്യമില്ല, നടന്നുപോയി നടന്നുപോയി. അപ്പൊ ഉമർ ഖത്താബിനോട് ഈ മകൻ പറയാ, ആ കാര്യത്തിൽ ബാപ്പ പരാജയമാണ്, എന്റെ ഉമ്മ മജൂസിയാണ്, എന്റെ ഉമ്മയാണ് മോശം പെരുമാറ്റമാണ്, നല്ലൊരു സ്വഭാവം അവരെടുത്തില്ല. രണ്ടാമത്തെ എന്താണ് അമീറുൽ മുഅ്മിനീൻ ചോദിക്കുന്ന നല്ല പേരിടുക. അതും എന്റെ ഉപ്പ പരാജയമാണ്, എന്റെ പേരിന്റെ അർത്ഥം വണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. ഇത് വിളിച്ചിട്ട് കുട്ടികളൊക്കെ എന്നെ പരിഹസിക്കുന്നുണ്ട്, നല്ല പേരിട്ടിട്ടില്ല. മൂന്നാമത് എന്താണ് അമീറുൽ മുഅ്മിനീൻ?
വഅല്ലിമുഹുമുൽ ഖുർആൻ,
ഖുർആൻ പഠിപ്പിക്കലാണ്. ബാപ്പാന്റെ ഉത്തരവാദിത്തം ഖുർആൻ പഠിപ്പിക്കലാണ്. അമീർ മുഅ്മിനീൻ, എന്റെ പിതാവ് ഒരു അറഫ് പഠിപ്പിച്ചിട്ടില്ല. ഉമർ ഖത്താബ് പറഞ്ഞു, എന്റെ പിതാവിന് ധാരാളം ആടും മാടും ഉണ്ട്, ഞാൻ അതിനെ മേക്കാൻ പോകും. മേക്കാൻ പോണ സമയത്ത് എനിക്കൊരു വടി തരുന്നല്ലാതെ വേറൊന്നും പിതാവ് ചെയ്തിട്ടില്ല. ആ മനുഷ്യന്റെ മുഖത്ത് നോക്കി ഖലീഫ ഉമർ പറയാൻ, മനുഷ്യ, നീ ആടും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം നിന്റെ മകനെ പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് നിന്നെ ഉപദ്രവിക്കുന്നതിന് മുമ്പ് നീ മകനെ ഉപദ്രവിച്ചു കളഞ്ഞു, നിന്റെ കേസ് അവിടെ എടുക്കില്ല, പോ പുറത്ത് എന്ന് പറയാൻ. മൂന്ന് കാര്യങ്ങളാണ്. കാര്യങ്ങളൊന്ന് വഅല്ലിമുഹുമുൽ ഖുർആൻ, നമ്മൾ പഠിപ്പിച്ചില്ല. പഠിപ്പിച്ചതൊന്നും മക്കൾക്ക് ഉപകാരപ്പെടാത്തൊരു കാലത്ത് മകൻ നമുക്കെതിരെ തള്ളിപ്പറയും. ഉമ്മ വാപ്പ എന്നുള്ള ബന്ധമൊന്നുമില്ല കേട്ടോ. മുലകുടി കൊടുക്കുന്ന സ്ത്രീ അവന്റെ അവരുടെ കുട്ടിയെ മാറിടത്തുനിന്ന് പറിച്ച് ദൂരേക്ക് വലിച്ചെറിയുന്ന ദിവസമുണ്ട്. എത്ര സ്നേഹമുള്ളവരെയും തള്ളിപ്പറയുന്ന ദിവസം. ആ ദിവസത്ത് മക്കൾ ഉമ്മാക്കെതിരെ സാക്ഷി പറയാൻ, റബ്ബേ ഞങ്ങളുടെ ഉമ്മാനിപ്പാനി കാണിച്ചതാ എന്ന് ചോദിക്കുമ്പോ പടച്ച തമ്പുരാൻ ചോദിക്കണം, എന്തിനാ മകനെ ഉമ്മാനിപ്പാനി കാണണം ചോദിക്കുമ്പോ നമ്മുടെ പുന്നാര മക്കള് പറയും, നജഅൽഹുമാ തഹ്ത ഖുദാമിന ലിയകൂന മിനൽ അസ്ഫലീൻ. ഞങ്ങൾ ബാപ്പാന്റെ ഉമ്മാന്റെ നെഞ്ചത്ത് ചവിട്ടിയിട്ട് ഈ ചൂട് കുറക്കണമല്ല. നമ്മളെ മക്കള് പറയും, ഇത് മക്കളാണ്, ഇതിലേതാവണം നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഒരു അവസരമാണ്. അവിടെ മക്കളോട് ചില ബാധ്യതകളുണ്ട്. ബാധ്യതയിൽ പ്രധാനമാണ് വിശുദ്ധ ഖുർആൻ അവരുടെ ഹൃദയത്തിലേക്ക് പ്രവേശിപ്പിക്കാനുള്ള മാർഗങ്ങൾ എന്ത് വില കൊടുത്തും നമ്മൾ സ്വായത്തമാക്കുക എന്നത്. അതുകൊണ്ട് അതിനുവേണ്ടി ഒരു ഏറ്റവും വലിയ ഓപ്ഷനാണ്, അതിൻ്റെ ഒരു അവാർഡും ആദരവുമാണ് ഇവിടെ നടന്നത്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ജീവിതത്തിൽ നമ്മളെ മൂന്ന് കെട്ടുകെട്ടി കൊണ്ടുപോകുമ്പോൾ ആരാരുമില്ലാത്ത അഭയസ്ഥാനത്തേക്ക് നമ്മളെ തള്ളിവിടുമ്പോൾ പ്രകാശപൂരിതമായ ചില പ്രാർത്ഥനകൾ നമ്മുടെ ഖബറിലേക്ക് എത്തും. അത് നമ്മുടെ മകന്റെ പ്രാർത്ഥനയാവണമെങ്കിൽ ഇത്തരം സംവിധാനങ്ങളുമായി നമ്മൾ ഇടപഴകുകയും ആ സംവിധാനത്തിലൂടെ വിശുദ്ധ ഖുർആനിന്റെ വിജ്ഞാനവും അതിന്റെ പ്രഭയും നമ്മുടെ കുട്ടികളുടെ ഹൃദയത്തിലേക്ക് ചൊരിഞ്ഞു കൊടുക്കാനുള്ള തയ്യാറെടുപ്പ് നമ്മൾ നടത്തണം. അവിടെയാണ് വിജയം. അതുകൊണ്ട് ആ വിജയത്തിന് നിങ്ങൾ നിങ്ങളുടെ മക്കളെ തെരഞ്ഞെടുത്ത ക്യാമ്പസാണ് ഈ ക്യാമ്പസ് എന്ന് പറയുന്നത്. അതിന്റെ വിജയത്തിനും അതുപോലെ തന്നെ നമ്മുടെ മക്കൾ ഖുർറത്തൈൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ എന്ന് പ്രാർത്ഥിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞ കൺകുളിർമയാവുന്ന റബ്ബേ, എന്റെ മകൻ കാരണം എന്റെ ഭൂമിയിൽ തലതാഴ്ത്തി നടക്കേണ്ട ഗതികേട് എനിക്ക് തരല്ലേ അല്ലാ എന്ന് പ്രാർത്ഥിക്കേണ്ട ആ പ്രാർത്ഥനയിൽ കൺകുളിർമയുള്ള മക്കളാ എന്റെ മക്കളാക്കണേ അല്ലാ എന്ന് പറയുമ്പോ കൺകുളിർമയായി പ്രകാശമായി കൈപിടിച്ച് സ്വർഗത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന മക്കളായി നമ്മുടെ മക്കൾ മാറണമെങ്കിൽ വിശുദ്ധ ഖുർആനാണ് അതിന്റെ ഒന്നാമത്തെ സ്റ്റെപ്പ്. അത് അവഗണിച്ച് എത്ര സ്റ്റെപ്പ് നമ്മൾ ചാടിയാലും താഴോട്ട് നമ്മൾ ആപതിക്കുമെന്ന മുന്നറിയിപ്പ് ആവർത്തിച്ചു നൽകിക്കൊണ്ട് ഞാൻ എന്റെ വാചകം അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സരസവും സുദൃഢവുമായ വാക്കുകൾ കൊണ്ട് മുഖ്യപ്രഭാഷണം നിർവഹിച്ച് സംസാരിച്ച ബഹുമാനനായ ശിഹാബ് പൂക്കോട്ടൂർ.